രാമായണ മാസാചരണത്തിന്റെ സമാപനമായ സംക്രാന്തി ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളാണ് നടന്നത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
മലയോരത്തെ അതിപ്രധാന ക്ഷേത്രമായ കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഒരു മാസക്കാലം നീണ്ടുനിന്ന രാമായണ പാരായണ ചടങ്ങുകളാണ് നടന്നത്. സമാപന ദിനത്തിൽ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ അഖണ്ഡ രാമായണ പാരായണം നടന്നു. നിരവധി ഭക്തജനങ്ങൾ രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിലെത്തി ചടങ്ങുകളിൽ പങ്കെടുത്തു. ഒരു മാസക്കാലം നീണ്ടുനിന്ന രാമായണ പാരായണ ചടങ്ങുകൾക്ക് കമ്പല്ലൂർ പി കെ രമേശൻ മാസ്റ്റർ നേതൃത്വം നൽകി.
എന്നവർ ഓരോരോ ഗ്രഹങ്ങളും മേവിനാർ. സുഗ്രീവനോടു പറഞ്ഞു ഭരതനും, അഗ്രജനിപ്പോൾ അഭിഷേക കർമ്മവും മംഗളമാറു നീ കഴിക്കേണം. അംഗദനാദികളോടും യഥാവിധി നാല് സമുദ്രത്തിലും ചെന്നു തീർത്ഥവും കാലേ വരുത്തുക മുമ്പിനാൽ വേണ്ടതും. എങ്കിലോ ജാമ്പവാനും മരുത്പുത്രനോടും അംഗദൻ താനും സുഷേണനും വൈകാതെ.
രാമായണ പാരായണത്തിൽ കടുമേനിയിലെ വർഗീസ് മാസ്റ്ററും പങ്കാളിയായി. ഭാഷാധ്യാപകൻ കൂടിയായ വർഗീസ് മാസ്റ്റർ പുരാണ സാഹിത്യകൃതികളെക്കുറിച്ച് നല്ല അവഗാഹമുള്ള വ്യക്തി കൂടിയാണ്. ദീർഘകാലം അധ്യാപന രംഗത്തുണ്ടായിരുന്ന ഇദ്ദേഹം വിശ്രമജീവിതത്തിനിടെയാണ് ക്ഷേത്രത്തിൽ രാമായണ പാരായണത്തിൽ പങ്കാളിയായത്.
കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയും അഴകിനോട് തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയോട് ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊള്ളുന്നരുളി ചെയ്തു. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരജൊടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊള്ളുവിൻ നിങ്ങൾ എങ്കിലെല്ലാവരും.
രാമായണ പാരായണം നടത്തിയ വർഗീസ് മാസ്റ്ററെയും മറ്റുള്ളവരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. Trustee board member A V Vinesh, ക്ഷേത്രം കമ്മിറ്റി രക്ഷാധികാരി രാജേഷ് കോമരം, എ വി കുഞ്ഞപ്പൻ നായർ എന്നിവർ ഇവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
കൃത്യമായി പാരായണം നടത്തുകയും അതുപോലെ തന്നെ അഖണ്ഡരാമായണ പാരായണവും വളരെ നല്ല രീതിയിൽ നടത്തുന്നതിനും വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും വളരെ എല്ലാവരും ഇതിലും ആദരിക്കപ്പെടേണ്ടവരും ബഹുമാനിക്കപ്പെടേണ്ടവരുമാണ്. എങ്കിൽ തന്നെയും അതിന് നേതൃത്വം കൊടുത്ത രമേശൻ മാസ്റ്ററെയും അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് പ്രത്യേകിച്ച് എൻ്റെ ഗുരുനാഥൻ കൂടിയായ വർഗീസ് മാഷ് അഖണ്ഡരാമായണ പാരായണത്തിൽ പങ്കെടുക്കുകയും.
രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രം മേൽശാന്തിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമവും നടന്നു. സ്ത്രീജനങ്ങൾ ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.